ലോക മാതൃദിനം. ഇന്ന് ലോക മാതൃദിനം. വിലമതിക്കാനാകാത്ത മാതൃസ്നേഹത്തിനും കരുതലിനും ആദരം പകരാൻ ലോകം ഒന്നിച്ചു ചേരുകയാണ് ഈ ദിനത്തിൽ. ഓരോരുത്തരുടെയും ജീവന്റെ പാതിയായ അമ്മമാർക്കായി ഒരു ദിനം. ഈ ദിനത്തിൽ അമ്മമാരുടെ ത്യാഗങ്ങളും സ്നേഹവും ലോകം മുഴുവൻ ആഘോഷിക്കുന്നു. മെയ് മാസത്തിലെ രണ്ടാമത്തെ ഞായറാഴ്ചയാണ് മാതൃദിനമായി ആചരിക്കുന്നത്. അമ്മയുടെ സ്നേഹത്തിന് പകരം നൽകാൻ ഒരു ദിവസം ആവശ്യമില്ലെങ്കിലും കാലങ്ങളായി ലോകമെമ്പാടും മാതൃദിനം ആഘോഷിക്കുന്നു. അമേരിക്കയിലാണ് ഇതിന് തുടക്കമിട്ടത്. ആയിരത്തി തൊള്ളായിരത്തി അഞ്ചിൽ തൻ്റെ അമ്മ മരിച്ചതിനെ തുടർന്ന് അന്ന റീവെൽസ് ജാർവിസ് ആണ് മാതൃദിന പ്രചാരണത്തിന് തുടക്കമിട്ടതെന്നാണ് ചരിത്രം. ക്രമേണ ഈ ആശയം മറ്റു രാജ്യങ്ങളിലേക്കും വ്യാപിച്ചു. അതോടെ ലോകവ്യാപകമായി തന്നെ അമ്മമാർക്കായി ഒരു ദിനം നിലവിൽ വന്നു. ഒരു അമ്മയുടെ സ്നേഹം നിരുപാധികവും അതിരുകളില്ലാത്തതുമാണ്. കാരണം അവർ തൻ്റെ കുട്ടികളെ ജീവിതത്തിൻ്റെ ഉയർച്ച താഴ്ചകളിലൂടെ നയിക്കുന്നു. എല്ലായ്പ്പോഴും ജ്ഞാനത്തിൻ്റെയും പ്രോത്സാഹനത്തിൻ്റെയും വാക്കുകൾ നൽകുന്നു. അവളുടെ നിസ്വാർത്ഥതയും ത്യാഗവും പലപ്പോഴും ശ്രദ്ധിക്കപ്പെടാതെ പോകുന്നു. പക്ഷേ നമ്മുടെ ജീവിതത്തിൽ അമ്മയുടെ സാന്നിധ്യം വിലമതിക്കാനാവാത്തതാണ്. കുട്ടിയുടെ സ്വഭാവം, മൂല്യങ്ങൾ, ഭാവി എന്നിവ രൂപപ്പെടുത്തുന്നതിൽ അമ്മയുടെ പങ്ക് വലുതാണ്. അവരുടെ സ്വാധീനം കുട്ടികളിൽ ജീവിതകാലം മുഴുവൻ നിലനിൽക്കും. മാതൃദിനം മാതൃത്വത്തെയും മാതൃബന്ധങ്ങളെയും സമൂഹത്തിലെ അമ്മമാരുടെ സ്വാധീനത്തെയും ബഹുമാനിക്കുന്നു. വനിതകളെ ആദരിക്കാത്ത സമൂഹം അവികസിതവും അപരിഷ്കൃതവുമാണ്. മനുഷ്യപ്രകൃതിയിലെ ഉത്കൃഷ്ട ഭാവങ്ങളെയൊക്കെയും ഏറ്റവും അധികം ബഹുമാനിക്കപ്പെടുന്ന നമ്മുടെ സംസ്കാരത്തിൽ മാതൃത്വം അങ്ങേയറ്റം ആദരണീയമായി കണക്കാക്കുന്നു. പെറ്റമ്മയെ മാത്രമല്ല, എല്ലാ സ്ത്രീകളെയും അമ്മയായി കണ്ട് വന്ദിക്കാനാണ് നമ്മുടെ സംസ്കാരം പഠിപ്പിക്കുന്നത്. എന്നാൽ പുതിയ കാലത്തിൽ കാഴ്ചകൾ പലതും ശുഭകരമല്ല. ഇന്ന് പിഞ്ചു കുഞ്ഞുങ്ങൾ മുതൽ വൃദ്ധരായ സ്ത്രീകൾ വരെ ശാരീരിക മാനസിക പീഡനങ്ങൾ അനുഭവിക്കുന്നുണ്ട്. മാതാവിനെ സ്നേഹിക്കുകയും ബഹുമാനിക്കുകയും ചെയ്യുന്ന ഒരു ജനസമൂഹത്തിലാണ് ഇത്രയും സ്ത്രീകൾ പീഡനങ്ങൾ അനുഭവിക്കുന്നത് എന്നത് വിരോധാഭാസം തന്നെയാണ്. എല്ലാ അമ്മമാരും ബഹുമാനം അർഹിക്കുന്നു എന്ന ചിന്തയാണ് വേണ്ടത്. പണ്ടൊക്കെ നീണ്ടു നിൽക്കാത്ത വഴക്കുകളും കുറുമ്പുകളുമായിരുന്നു അമ്മയും മക്കളും തമ്മിലുള്ള ബന്ധമെങ്കിൽ ഇപ്പോൾ അതിനൊക്കെയൊരു മാറ്റം വന്നിരിക്കുകയാണ്. ഏറി വരുന്ന വൃദ്ധസദനങ്ങളും ആളുകൾ തിരക്കുകളിൽ നിന്ന് തിരക്കുകളിലേക്ക് പോകുന്നതും ഇന്ന് നമുക്ക് കാണാൻ സാധിക്കും. സ്വന്തം അമ്മയെ തിരിച്ചറിയാൻ പോലുമാകാത്ത വിധത്തിൽ ലഹരിക്ക് അടിമപ്പെട്ടും പണത്തിനു വേണ്ടി കൊള്ളയും കൊലയും ചെയ്യുന്ന ഈ കാലത്ത് മാതൃദിനത്തിന് ഏറെ പ്രസക്തിയുണ്ട്.
പ്രിയപ്പെട്ട മക്കളെ കാത്ത് വൃദ്ധസദനങ്ങളിൽ കാത്തിരിക്കുന്ന അമ്മമാർ, മക്കൾ ഉപേക്ഷിച്ചപ്പോൾ ആശുപത്രി വരാന്തകളിൽ അഭയം തേടിയവർ, തെരുവുകളിലേക്ക് വലിച്ചെറിയപ്പെട്ട മാതൃത്വങ്ങൾ തുടങ്ങിയവയൊക്കെ മാതൃദിനം മുന്നിലേക്ക് തരുന്ന അമ്മമാരുടെ വിവിധ മുഖങ്ങളാണ്. നമ്മൾ ഓരോരുത്തരും പത്തു മാസത്തെ കാത്തിരിപ്പിനൊടുവിൽ കരഞ്ഞു വിളിച്ചുകൊണ്ട് ഈ ഭൂമി മലയാളത്തിലേക്ക് പിറന്നു വീണപ്പോൾ മനസ്സ് നിറഞ്ഞ് ചിരിച്ച് സ്വീകരിച്ച മുഖമായിരുന്നു അമ്മ. പിന്നെ പൊന്നുപോലെ നോക്കി വളർത്തി വലുതാക്കി. മാതൃദിനം ഒരിക്കൽ കൂടി കടന്നു വരുമ്പോൾ നമുക്കൊരു പ്രതിജ്ഞ എടുക്കാം, ഒരു അമ്മയുടെയും കണ്ണു നിറയാൻ ഇടയാക്കില്ല എന്ന്. ഒരമ്മയുടെ നന്മയറിഞ്ഞ് ആ അമ്മയെ ബഹുമാനിക്കുക, സ്നേഹിക്കുക, അനുസരിക്കുക, ശുശ്രൂഷിക്കുക എന്നത് മക്കളുടെ കടമയാണ്. എത്ര ഒഴിവുകഴിവുകൾ പറഞ്ഞാലും മാറി നിൽക്കാൻ കഴിയാത്ത ധർമ്മമാണ് അത് എന്ന തിരിച്ചറിവ് ഓരോ മക്കളിലും ഉണ്ടാവേണ്ടതാണ്. ആശംസാ കാർഡുകൾക്കും പൂച്ചെണ്ടുകൾക്കും അമ്മയോടൊത്തുള്ള സെൽഫികൾക്കുമപ്പുറം അവരോടൊത്ത് ചിലവഴിക്കുന്ന നല്ല നിമിഷങ്ങൾ കേവലം വർഷത്തിൽ ഒരു ദിവസം മാത്രം ഓർമ്മിക്കപ്പെടേണ്ടതല്ല, മറിച്ച് ജീവിതകാലം മുഴുവൻ ആഘോഷിക്കപ്പെടേണ്ടതാണ്. ഒരിക്കൽ കൂടി എല്ലാവർക്കും മാതൃദിനാശംസകൾ. നന്ദി.